ഇന്നലെ മുതൽ ഒരു ആപ്പിൻ്റെ പേരിൽ, അതായത് ഒരു ആപ്പിലൂടെ വന്ന ഒരു കാര്യങ്ങളൊക്കെ കൊണ്ട് ഇന്നലെ ഏതായാലും Kasaragod ജില്ലയിലെ കുറേ ആൾക്കാർ പെട്ടിരിക്കുകയാണ്. ഇന്നലെ മുതൽ അറസ്റ്റും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അമ്പത് വയസ്സും നാൽപ്പത് വയസ്സും ആ നാൽപ്പത്തഞ്ച് വയസ്സൊക്കെയുള്ള പ്രായമുള്ളവരാണ്. ഞാനിങ്ങനെ ആലോചിക്കും, ഇവരുടെ വീട്ടുകാരുടെയൊക്കെ അവസ്ഥ എങ്ങനെ ആലോചിക്കുന്നത്, എന്തായിരിക്കും അവരുടെ മാനസികാവസ്ഥ. ഇതെല്ലാം വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
Bekal A E O Zainuddin, railway ജീവനക്കാരൻ ചിത്രരാജ്, കാലിക്കടവ് സ്വദേശി സുകേഷ്, വടക്കേ കോവിൽ സ്വദേശി Rahees, Ramzan, V P P Kunhahammed, Chandera സ്വദേശി മുഹമ്മദ് അഫ്സൽ, ചീമേനി സ്വദേശി സുജിത്, ബേക്കൽ സ്വദേശി നാരായണൻ എന്നിവരെയാണ് ഇന്നലെ പോക്സോ നിയമപ്രകാരം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിൽ ചിത്രരാജിനെ ഒഴികെ ബാക്കി എല്ലാവരെയും വിവിധ സമയങ്ങളിലായി ഹോസ്ദുർഗ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മുൻപാകെയും ചിത്രരാജിനെ ഏറെ വൈകി മജിസ്ട്രേറ്റിന്റെ വസതിയിലുമാണ് ഹാജരാക്കിയത്. കോടതി പ്രതികളെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു.
അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉന്നതിയിലിരിക്കുന്നവരാണ്, നല്ല ജോലിക്കാരാണ്, ഗവൺമെൻറ് ജോലിക്കാരാണ്, എ ഇ ഓഫീസർമാരുണ്ട്, റെയിൽവേ ജീവനക്കാരനുണ്ട്, അങ്ങനെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല എന്താ പറയുക കഴിവുകൾ തെളിയിച്ചവരാണ്. ഇവരുടെയൊക്കെ ഫാമിലിയൊക്കെ എന്ന് പറഞ്ഞാൽ വെൽ സെറ്റിൽഡ് ആണ്. അതുപോലെ തന്നെ റോയൽ ഫാമിലിയാണ്, വലിയ വലിയ ടീമുകളായിരിക്കും. പിന്നെ മക്കളെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകും, മരുമക്കളുണ്ടാകും, അതുപോലെ എന്ന് പറഞ്ഞ് മരുമകളുണ്ടാകും, കൊച്ചുമകളുണ്ടാകും, ഇതൊക്കെ ഉണ്ടാകും. എന്നിട്ടും ഇവന്മാർ ഇമ്മാതിരി തോന്നിയവാസ പണിക്ക് നീങ്ങണമെങ്കിൽ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞ ചെറുപ്പം മുതൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ അതായത് ഇതിൽ ഉള്ള ഒരാൾ, ഒരു പറയുന്നില്ല, പ്രായം പറഞ്ഞുകൂടാ, അതുകൊണ്ട് പറയുന്നതാണ്, ആ ഒരു അച്ഛനും അമ്മയും അവരെയും കൂടി നമ്മൾ പറയണം. കാരണം ഇത്രയും ചെറിയ ഒരുത്തന് വേണ്ടിയിട്ട് എന്തിനാണ് മൊബൈലും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തത്? വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ എന്താണ് അതിൻ്റെ അകത്ത് ചെയ്യുന്നത്? അതുപോലെ തന്നെ ഈ പോയവന്മാർ എന്ന് പറഞ്ഞാൽ വെറും കിഴങ്ങന്മാരാണോ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ ഇവനൊക്കെ ഇത്രയും ഭയങ്കരമായിട്ട് മുട്ടി നിൽക്കുന്നവരാണോ? ഏ എന്തൊക്കെ ഇതാണ് നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്നത്. നമ്മൾ പത്രമാധ്യമം എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വൃത്തികെട്ട വാർത്തകളല്ലാതെ എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ ഭയങ്കര പുരോഗമനവാദികളാണ്, പുരോഗമനത്തിലേക്കാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മളുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്, മാറ്റങ്ങൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്, പല കാര്യങ്ങളും അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴും ഇങ്ങനെയുള്ള ഈ കാമ ഈ കാമക്കടുവകളെ നമ്മൾ എന്താണ് ചെയ്യുക? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. സമൂഹത്തിൻ്റെ ഉന്നതിയിൽ നിൽക്കുന്ന കാമക്കടുവുകളാണ് ഇവരൊക്കെ. അതാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുക. ഏറ്റവും വലിയ അപായം അത് തന്നെയാണ്. അതായത് ഇവരൊക്കെ എന്ന് പറഞ്ഞ് സമൂഹത്തിൽ ഇന്നലെ വരെ മിനിഞ്ഞാന്ന് വരെ ഇവരൊക്കെ നടന്നിരിക്കുന്നത് വളരെ മാന്യമായിട്ടാണ്, വളരെ മാന്യമായിട്ടുള്ള ഓഫീസർമാരായിട്ടാണ്, എല്ലാവരോടും പെരുമാറിയത് അങ്ങനെ അഭിനയിച്ചുകൊണ്ടാണ്. സ്വന്തം വീട്ടിൽ പോലും ഇനിയിപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും, സ്വന്തം വീട്ടിലുള്ള ഭാര്യയ്ക്കും മക്കൾക്കും വരെ എത്രമാത്രം ഇയാളെ കൊണ്ട് ശല്യമുണ്ടായിരിക്കുന്നു എന്നൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാകും. ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ അവറ്റകളൊന്നും ഒരാളെ പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഇവരുടെ ബന്ധുക്കളായാലും ശരി, മക്കളായാലും ശരി, മരുമക്കളായാലും ശരി, എല്ലാവരും എന്ന് പറഞ്ഞാൽ മൂടിപ്പൊതച്ച് വീട്ടിലേക്ക് കിടക്കേണ്ട ഒരു സ്ഥിതിയിലാക്കി വെച്ചത് ഇവരെ പോലെയുള്ള, അതായത് കുടുംബനാഥൻ എന്ന് പറയുന്ന ഇതിൽ അഹങ്കരിച്ചിരിക്കുന്ന ഇവനെ പോലെയുള്ള, ഈ നാരായണനെ പോലെയുള്ള അല്ലെങ്കിൽ ഗിരീഷിനെ പോലെയുള്ള കാമക്കഴുതകളെന്നേ ഞാൻ പറയുള്ളൂ. ഇവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കെന്ന് പറഞ്ഞാൽ ഇവ ഇവരൊക്കെ ഭയങ്കരമായിട്ട് ഇവരെ ഒരു ഒരു കാരണവശാലും ഇവരെ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റരുത്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ജയിലിലിടണം, അതാണ് വേണ്ടത്. ജീവിതകാലം മുഴുവൻ അതിൻ്റെ അകത്ത് കിടന്ന് നരകിക്കണം. ഇവരിപ്പോഴും ഒരു ഒരാൾ മാത്രമേ കേസുമായിട്ട് വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ എത്ര കേസുകൾ വരാനുണ്ടെന്നറിയോ? അതായത് ഒരുപാട് കേസുകൾ വരാനുണ്ടാകും. ഒരുപാട് പേരെ ഇവർ ചിലപ്പോൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ടാകാം. കാരണം ഇങ്ങനെയുള്ള അവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ കൊല്ലാൻ പോലും മനക്കെടൂല എന്നുള്ളതാണ്. അത്രമാത്രം അതായത് വൃത്തികെട്ട ടീമുകളാണ് ഇവന്മാരൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവരുടെ കുടുംബത്തിൽ വരെ എന്തൊക്കെ സംഭവിച്ചു എന്നൊന്ന് അന്വേഷണം നടത്തണം. ഇവനൊക്കെ ചിലപ്പോൾ സ്വന്തം എന്താ പറയുക മരുമക്കളെ വരെ വിടൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ചിലപ്പോൾ മകളെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ അവന്മാരെ വരെ വെറുതെ വിട്ടിട്ടുണ്ടാവും. ചിലപ്പോൾ അവരൊക്കെ ഓടി ഒളിച്ച് എന്താ പറയേണ്ടത് ഇങ്ങോട്ട് വരാതായിട്ടുണ്ടാവുമായിരുന്നു. ഇതാർക്കെങ്കിലും പറയാൻ കഴിയുമോ? അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല ആൾക്കാരും ഇതുപോലെയുണ്ട്, ഇതുപോലെയുള്ള പല ചെറ്റകളും ഉണ്ട്. അതാണ് നിങ്ങൾ നോക്കേണ്ടത്. അതുകൊണ്ട് മാന്യമായിട്ട് നടക്കുന്നവരാണ്, വലിയ ടീമാണ്, നല്ല ജോലിക്കാരനാണ്, അല്ലെങ്കിൽ നല്ല കുടുംബമാണ്, ഓഹ് എന്തൊരു നല്ല കുടുംബമാണ്, അയാളുടെ നല്ല ജോലി, നല്ല കാറ്, നല്ല വീട്, അതുപോലെ തന്നെ നല്ല ഭാര്യ, നല്ല മക്കള്. പക്ഷെ ഇവൻ്റെ സ്വഭാവം മറ്റേതായി കഴിഞ്ഞാൽ പോയില്ല കാര്യം. അതായത് ഇവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. എന്നാൽ അവനിങ്ങനെ ഫാമിലിയോട് ഫാമിലിയായിട്ട് എടുക്കേണ്ട ആവശ്യമുണ്ടോ? അവന് കല്യാണം കഴിക്കാതിരുന്നൂടെ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പല കുടുംബങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഇങ്ങനെയുള്ള ഈ എന്താ പറയുക പത്തും അമ്പതും വയസ്സായ ഈ കാമക്കടുവുകളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഒരുപാട് വീടുകളുണ്ട്. ഒരുപാട് പേര് നാണക്കേട് കൊണ്ടാണ് ഇത് പുറത്തു പറയാത്തത്. പുറത്തു പറഞ്ഞാൽ നാണക്കേടല്ലേ, ജീവിക്കാൻ പറ്റുമോ? ഇന്നലെ ഇപ്പോഴും ഈ ഒരു കേസ് വന്നപ്പോൾ മുതൽ അവരുടെയൊക്കെ വീട്ടിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അതായത് അവരുടെ വീട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഭാര്യയായാലും മക്കളായാലും പെൺമക്കളായി കഴിഞ്ഞാലും മരുമക്കളായാലും അതുപോലെ തന്നെ കൊച്ചുമകൾ വരെ മക്കൾ വരെയുള്ളവർ എത്രമാത്രം അനുഭവിക്കുന്നുണ്ടെന്നറിയോ ഈ ഒരൊറ്റ ഒരുത്തനെ കൊണ്ട്. അതാണ് പറയുന്നത്. ഇതാണെന്ന് പറഞ്ഞാൽ അത്രമാത്രം വൃത്തികെട്ടൊരു ഇതല്ലേ? ഏ എങ്ങനെ തോന്നി എന്നാണ്. ഇവനൊക്കെ കുറച്ചെങ്കിലും ചിന്തിക്കേണ്ട ഒരു ഇതില്ലേ? നമ്മൾ എല്ലാ ദിവസവും തന്നെ പത്രമാധ്യമങ്ങളെടുത്ത് ഇതന്നെയല്ലേ വരുന്നത്, ഇതന്നെയല്ലേ നമ്മളെല്ലാ ടി വി ചാനലുകളിലും കൊടുക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ഇതല്ലേ? എന്നിട്ടും ഇവനൊന്നും ഇത് ചിന്തിക്കേണ്ട കഴിവില്ലേ? ഇങ്ങനെയുള്ള ഡേറ്റിംഗ് ആപ്സ് ഇതിലൊക്കെ കയറി കഴിഞ്ഞാൽ ഇതാരും അറിയില്ല, ഇതാരും ഇതില്ല. നമ്മുടെ ഇത് മാത്രമൊന്നുമല്ല, ഇനിയും കുറേ കൂറ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഒരുപാട് കൂറ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് പലതും. പക്ഷേങ്കിൽ പുറത്ത് വരാൻ കുറച്ച് സമയമെടുക്കും. എല്ലാ സംഭവവും പുറത്തു വരും, പുറത്ത് വരാതൊന്നും ഇരിക്കില്ല. ഇവിടെ പകൽ മാന്യന്മാരായിട്ട് നടക്കുന്ന പല എണ്ണവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വലിയ ഇതുപോലെയുള്ള കുറ്റവാളികളായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പായിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇന്നെല്ലാവരും പറയുന്ന കാര്യമാണ് ഒരുപാട് സുഹൃത്തുക്കൾ വേണം, ഒരുപാട് ഗ്രൂപ്പുകൾ വേണം. ഈ ഗ്രൂപ്പിലൊക്കെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായ പരിപാടിയാണ്. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരുടെ ഗ്രൂപ്പ്, കൂട്ടുകാരുടെ ഗ്രൂപ്പ്, വീട്ടുകാരുടെ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. പക്ഷെ ഇതിൻ്റെ അകത്തൊക്കെ നടക്കുന്ന കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. കാരണം അമ്മാതിരി കാര്യങ്ങൾ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മിണ്ടാതിരിക്കുന്ന കുടുംബം തകരണ്ട, ഇല്ലെങ്കിൽ കുടുംബം തകർന്നു പോകും, ഇനി ഏതായാലും പത്തമ്പത് വയസ്സായി, ഇനി കൂടി വന്ന ഒരു പത്തിരുപത് വർഷം അത്രയല്ലേ വേണ്ടൂ എന്നുള്ളതിൽ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അമ്പത് വയസ്സായി, അറുപത് വയസ്സായി, ഇനിയിപ്പോഴെന്താ, ഇനി നോക്കിയിട്ട് എന്താ കാര്യം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇങ്ങനെ പല ആൾക്കാരും എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ്മെന്റിൽ ജീവിച്ചു പോവുകയാണ്. പല കുടുംബങ്ങളിലും ഇതുപോലെയുള്ള ആൾക്കാരുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവറ്റകളെ തുറന്നു കാട്ടുകയാണ് വേണ്ടത്. അതായത് തുറന്നു കാട്ടിയിട്ട്, പക്ഷെ എങ്ങനെയാ സ്വത്തും വീടും കാര്യങ്ങളൊക്കെ ആ ഓൻ്റെ പേരിലായിരിക്കും. അതുപോലെ എന്ന് പറഞ്ഞാൽ ലോണ് മുഴുവൻ അയാളുടെ പേരിലായിരിക്കും, ലോൺ അടക്കുന്നത് മുഴുവൻ അയാളുടെ ശമ്പളത്തിൽ നിന്നായിരിക്കും, ലോ പിന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പൈസ കൊടുക്കുന്ന അയാളായിരിക്കും. ജോലി ഇല്ലല്ലോ, ഭാര്യയ്ക്ക് ജോലി ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും ഇത് എന്താ വേണ്ടതെന്ന് വെച്ച് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, ഈ പിടിച്ച ടീമൊന്നും അല്ല മക്കളെ, ഇതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടിക്ക് ചിലപ്പോൾ വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും കരുതിയിരിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചെറിയ മക്കൾക്കല്ലേ എന്ന് പറഞ്ഞാൽ മൊബൈൽ കൊടുക്കുമ്പോഴേ വളരെ സൂക്ഷിക്കുക. നമ്മളറിയാതെ പല ആപ്പുകൾ പൈസക്ക് വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് തന്നെയുള്ള ഒരുപാട് പേര് ഇങ്ങനെയുള്ള വൃത്തികെട്ട സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മളറിയാത്ത കാര്യങ്ങൾ നമ്മളിപ്പോഴല്ലേ അറിയുന്നത്, നമ്മളറിയാത്ത എന്തൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിലൂടെ കിടക്കുന്നുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പിന്നെ എന്താ പറയുക, വേറെയും ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ട് ഈ ഈ ആപ്പിൻ്റെ ഉള്ളിൽ. ആ ആപ്പിൻ്റെ ഉള്ളിലുള്ള മുഴുവൻ ആൾക്കാർക്കും പുറത്തു വന്നില്ല, വരാനും പോകുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് അവൻ അവൻ്റെ കുടുംബവും നോക്കി നിന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടാം, ഇല്ലെങ്കിൽ ഇതുപോലെ നാറിപ്പുളിക്കേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.